എങ്ങനെ ഒരു ചായപ്പീടിക നടത്താമെന്ന് പഠിപ്പിച്ച് വെബിനാറുകൾ നടത്തി മാസം ലക്ഷങ്ങളുടെ വരുമാനമുണ്ടാക്കുന്ന ഒരു സുരേഷ് രാധാകൃഷ്ണനുണ്ട്. തമിഴ്നാട്ടുകാരനാണ്. മഹാലിംഗം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ബിരുദധാരിയാണ് സുരേഷ്. സുരേഷ് ഒന്ന് മാറി ചിന്തിച്ചതിൻ്റെ ഭംഗിയാണ് ചായ്കാന്ത് എന്ന വിജയഗാഥ. രണ്ടായിരത്തി പതിനാറിലാണ് ആരംഭം. രണ്ട് വർഷം കൊണ്ട് പതിനാറിടങ്ങളിൽ ചായപ്പീടികകളായി. കടന്നു പോന്ന പ്രതിസന്ധികൾ പലതുമാണ്. ചായ സംരംഭകൻ എന്ന അർത്ഥത്തിൽ Teapreneur എന്നൊരു വാക്കും സുരേഷ് വളർത്തിയെടുക്കുന്നുണ്ട്. ബിൽ ഗേറ്റ്സ് തൻ്റെ ഇൻസ്റ്റയിൽ പോസ്റ്റിട്ട നാഗ്പൂരിലെ ഡോളി ചായവാലയും ഇതുപോലെ ഒരു കഥയാണ്. അനാഥാലയത്തിൽ വളരുകയും പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠനം നിർത്തുകയും പിന്നീട് ദി ചായ്വാല എന്ന ബ്രാൻഡ് ഓണറുമായ നമ്മുടെ ആലപ്പുഴക്കാരൻ ഫൈസൽ യൂസഫിൻ്റെ കഥയും ഇതുപോലെ പഠിക്കേണ്ടതാണ്. വലിയ വലിയ ദുഃഖങ്ങളെ മറന്ന് ജീവിതത്തിൻ്റെ വഴി സ്വയം തെളിയിച്ചവരാണ് ഇവരൊക്കെ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെ തമ്പുരാക്കന്മാർ. ചായക്കട തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വിവിധ തരം ചായകൾ, ചായ കുടിക്കാൻ വരുന്നവരോടുള്ള പെരുമാറ്റ രീതികൾ, അങ്ങനെ തുടങ്ങിയ ചെറിയ ചെറിയ കാര്യങ്ങളാണ് സുരേഷിൻ്റെ ചായ കോഴ്സിൽ പഠിപ്പിക്കുന്നത്. എല്ലാം ഇരുളടയുമ്പോൾ വഴി തെളിയുന്ന വഴികൾ സ്വയം നാം കണ്ടെത്തണം. സാധിക്കും. ഇരുന്ന് കരയാതെ ഒന്ന് എഴുന്നേറ്റ് നടന്നാൽ തീരാവുന്ന സങ്കടങ്ങളെ നമുക്കെല്ലാം ഉള്ളൂ. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.